സുഭാഷിതങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം 11-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: പരിഹാസകൻ ശിക്ഷിക്കപ്പെടുന്നത് കണ്ട് സരളചിത്തൻ ജ്ഞാനിയായിത്തീരുന്നു. അഹങ്കാരിയായ പരിഹാസകൻ ദുഷ്ചിന്തയിലും ദുഷ്പ്രവൃത്തികളിലും ജീവിക്കുന്നവൻ്റെ വീഴ്ച കണ്ട്, ദൈവം അവനെ ശിക്ഷിക്കുന്നത് കണ്ട് സരളചിത്തൻ, നന്മയിൽ ജീവിക്കുന്ന മനുഷ്യൻ, ദൈവ പൈതൽ കൂടുതൽ കൂടുതൽ ജ്ഞാനിയായിത്തീരുന്നു. തൻ്റെ ചുറ്റും തിന്മ ചെയ്യുന്നവർ അവരുടെ വീഴ്ചകളിൽ നിന്ന് വീഴ്ചകളിലേക്ക് കൂപ്പുകുത്തുന്നത് കാണുമ്പോൾ നന്മയുള്ള സരളചിത്തനായ ദൈവ പൈതൽ കൂടുതൽ കൂടുതൽ ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്നു. അവൻ കൂടുതൽ കൂടുതൽ ജ്ഞാനിയായിത്തീരുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചുറ്റുപാടുമുള്ള വീഴ്ചകളിൽ നിന്ന് ധാരാളം പഠിക്കുവാനുള്ള കൃപ നിങ്ങളിൽ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.